സുഹൃത്തുക്കളെ, ഞാൻ റിയാസ് ഖാൻ. നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് രാവിലെ കാണാനിടയായി. അദ്ദേഹം പറയുന്നത് BJP മുഖ്യശത്രുവായി കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, എന്നാൽ പ്രായോഗിക തലത്തിൽ കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല. BJPയും RSSനെയും നേരിടാൻ വാചകമടി കൊണ്ട് മാത്രം കഴിയില്ല എന്നാണ് മുഹമ്മദ് റിയാസിന്റെ സ്റ്റേറ്റ്മെന്റിന്റെ ഉള്ളടക്കം. പ്രിയപ്പെട്ട മുഹമ്മദ് റിയാസ്, നിങ്ങൾ ഈ ലോകത്ത് തന്നെയാണോ ജീവിക്കുന്നത്? BJP ഉള്ളത് എവിടെയാ? കർണാടകയിലാണ്. അവിടെ BJP നേരിടുന്നത് ആരാണ്? കോൺഗ്രസ് ആണ്. അവിടെ CPM വട്ടപൂജ്യമാണ്. BJP ഉള്ളത് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. അവിടെ BJP നേരിടുന്നതാണ് കോൺഗ്രസ് ആണ്. അവിടെ CPM എന്താണ്? വട്ടപൂജ്യം. BJP ഉള്ളത് എവിടെയാണ്? രാജസ്ഥാനിലാണ്. അവിടെ BJP നേരിടുന്നത് ആരാണ്? കോൺഗ്രസ് ആണ്. അവിടെ CPM എന്താണ്? വട്ടപൂജ്യം. BJP ഉള്ളത് എവിടെയാണ്? ഗുജറാത്തിലാണ്. അവിടെ BJP നേരിടുന്നത് ആരാണ്? കോൺഗ്രസ് ആണ്. അവിടെ CPM എന്താണ്? വട്ടപൂജ്യം. BJP ഉള്ളത് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. അവിടെ BJP നേരിടുന്നത് ആരാണ്? കോൺഗ്രസ് ആണ്. അവിടെ CPM എന്താണ്? വട്ടപൂജ്യം. BJP ഉള്ളത് എവിടെയാണ്? ഛത്തീസ്ഗഡില്, ജാർഖണ്ഡില്, ഉത്തരാഖണ്ഡില്. അവിടെ ആരാണ് BJP നേരിടുന്നത്? അവിടെ കോൺഗ്രസ് ആണ് നേരിടുന്നത്. CPM അവിടെ എന്താണ്? വട്ടപൂജ്യം. BJP ഉള്ളത് ഹരിയാനയിലാണ്. അവിടെ BJP നേരിടുന്നത് കോൺഗ്രസ് ആണ്. അവിടെ CPM വട്ടപൂജ്യം. BJP ഉള്ളത് ഗോവയിൽ. അവിടെ ആരാണ് BJP നേരിടുന്നത്? കോൺഗ്രസ്. അവിടെ CPM വട്ടപൂജ്യം. BJP ഉള്ളത് എവിടെയാണ്? ആസാം. അവിടെ BJP നേരിടുന്നത് ആരാണ്? കോൺഗ്രസ്. അവിടെ CPM വട്ടപൂജ്യം. BJP രാജ്യത്ത് എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം BJP നേരിടുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ആണ് ഈ രാജ്യത്ത് എല്ലാ ഗ്രാമങ്ങളിലും അടിവേരുള്ള ഒരേ ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനം. CPM എവിടെയാണുള്ളത്? CPMന്റെ സ്വാധീനം എവിടെയാ? CPMന്റെ സ്വാധീനമുള്ളത് കേരളത്തിലാണ്. അവിടെ നിങ്ങൾ ആരെയാണ് നേരിടുന്നത്? അവിടെ നിങ്ങൾ കോൺഗ്രസിനെ നേരിടുന്നത്. BJP നിങ്ങൾ ഇന്ത്യ രാജ്യത്ത് ഒരിടത്തും നേരിടുന്നില്ല. ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു പാർലമെന്റ് സീറ്റിൽ BJPയെ CPM നേർക്കുനേർ മത്സരിക്കുന്ന ഒരു സീറ്റിന്റെ പേര് പറയാമോ? BJPയോട് നേർക്കുനേരെ മത്സരിക്കുന്ന, CPM നേർക്കുനേരെ മത്സരിക്കുന്ന ഒരു പാർലമെന്റ് സീറ്റിന്റെ പേര് പറയാമോ? ഇന്ത്യയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പാർലമെന്റ് സീറ്റിൽ BJPക്കെതിരെ CPM മത്സരിക്കുന്ന ഒരു സീറ്റിന്റെ പേര് പറയാമോ? ഞാൻ ചലഞ്ച് ചെയ്യുന്നു നിങ്ങൾക്ക്. ഇല്ലേ ഇല്ല. നിങ്ങൾ അറിയണം, ഇന്ന് രാത്രിയിൽ ഉറങ്ങാത്ത കോടാനക്കോടി ജനങ്ങളുണ്ട് ഈ രാജ്യത്ത്. പക്ഷേ നിങ്ങൾ CPM സ്വസ്ഥമായി ഇന്നുറങ്ങും. നാളെ കർണാടകയുടെ റിസൾട്ടാണ്. ഈ രാജ്യത്തിന്റെ വഴിത്തിരിവാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് വരുന്നത്. ഒരു സ്റ്റേറ്റിന്റെ മാത്രം റിസൾട്ട് അല്ലത്, ഈ രാജ്യത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ട്. പക്ഷേ അത് CPMന് സ്വസ്ഥമായി ഉറങ്ങാം. കോടാനക്കോടി കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് ഉറങ്ങില്ല. കോടാനക്കോടി മതേതര വിശ്വാസികൾ ഇന്ന് ഉറങ്ങില്ല. അവരുടെ പ്രതീക്ഷയും പ്രാർത്ഥനയും എല്ലാം നാളെ കർണാടകയിൽ BJPയുടെ ശവമടക്ക് നടക്കണം, കോൺഗ്രസ് അവിടെ വലിയ വിജയം നേടണം എന്ന് ആഗ്രഹിക്കുന്ന കോടിക്കണക്കിന് ആൾക്കാർക്ക് ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയാണ്. മുഹമ്മദ് റിയാസ്, നിങ്ങളിന്ന് സ്വസ്ഥമായി ഉറങ്ങുക. നാളെ കോൺഗ്രസ് എന്തെങ്കിലും വീഴ്ചയുണ്ടായാൽ അപഹസിക്കാൻ പരിഹസിക്കാൻ വേണ്ടി മാത്രമായിരിക്കും നാളെ രാവിലെ നിങ്ങൾ ഉണരുന്നത്. അത് CPMന്റെ ഒരു രീതിയാണ്. രാജ്യത്ത് എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും CPMന് അത് പ്രശ്നമേ അല്ല. ഒരു ടെൻഷനും CPMനില്ല. കേരളം 140 കോടി ജനങ്ങളിൽ വെറും 3.5 കോടി ജനങ്ങൾ മാത്രമാണ് ഈ കൊച്ചു സംസ്ഥാനത്തുള്ളത്. ആ സംസ്ഥാനത്തെ പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മാത്രമാണ് നിങ്ങൾക്ക് ടെൻഷനുള്ളത്. ഈ രാജ്യത്ത് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിലും ഒരു ടെൻഷനുമില്ലാത്ത, BJP ജയിക്കുന്നതിലോ തോൽക്കുന്നതിലോ ഒന്നും ഒരു വിഷമവുമില്ലാത്ത, എന്നാൽ കോൺഗ്രസ് തോൽക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ CPM. നിങ്ങൾ എവിടെയാണ് റിയാസ് BJP നേരിടുന്നത്? നിങ്ങൾക്ക് സ്വാധീനമുണ്ടെന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ. BJPക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളത് മഞ്ചേശ്വരമാണ്. അവിടെ നിരന്തരമായി BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ തോൽപ്പിക്കുന്നത് മുസ്ലിം ലീഗാണ്. കോൺഗ്രസ് സപ്പോർട്ടോടുകൂടി UDF ആണ്. പാർലമെന്റ് സീറ്റ് തിരുവനന്തപുരമാണ് BJP concentrate ചെയ്യുന്നത്. അവിടെ BJPയെ തോൽപ്പിക്കുന്നത് കോൺഗ്രസ് ആണ്, ശശി തരൂരാണ്. BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയ ആളിനെ പാലക്കാട് തോൽപ്പിച്ചത് ഷാഫി പറമ്പിലാണ്, കോൺഗ്രസ് ആണ്. കേരളത്തിലും BJP നേരിടുന്നത് ആശയപരമായി ബൗദ്ധികപരമായി നേരിടുന്നത് കോൺഗ്രസ് ആണ്, ജനാധിപത്യപരമായി നേരിടുന്നത് കോൺഗ്രസ് ആണ്. തർക്കമുണ്ടോ നിങ്ങൾക്ക്?
സത്യത്തിൽ ബിജെപിക്കെതിരെ വാചകമടിക്കുന്ന ആരാണ്? നിങ്ങളും നിങ്ങളുടെ അമ്മായിയപ്പൻ മുഖ്യമന്ത്രിയുമല്ലേ? കേരളത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. കഴിഞ്ഞ ആഴ്ച കേരളത്തിലെ മുഖ്യമന്ത്രി നിങ്ങളുടെ അമ്മായിയപ്പനും നിങ്ങളും ഉൾപ്പെടെയുള്ളവർ യുഎഇയിൽ വരേണ്ടതായിരുന്നു. യുഎഇയിലെ നിരവധി പരിപാടികളിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ട് വന്നില്ല? കേന്ദ്ര ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്, അമിത്ഷയുടെ ഗവൺമെന്റ്, ആർഎസ്എസിന്റെ ഗവൺമെന്റ്, ബിജെപിയുടെ ഗവൺമെന്റ് നിങ്ങളുടെ യാത്ര റദ്ദ് ചെയ്തു, യാത്രയ്ക്ക് പെർമിഷൻ തന്നില്ല. നിങ്ങൾ എന്താ പ്രതികരിച്ചില്ല? ഇന്ന് മന്ത്രി സജി ചെറിയാൻ യുഎഇയിൽ എത്തേണ്ടതായിരുന്നു, ഒരുപാട് പരിപാടികൾ പങ്കെടുക്കാൻ വന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് പെർമിഷൻ കൊടുത്തില്ല. എന്തേ 25 ലക്ഷത്തിൽ പരം മലയാളികൾ പ്രവാസികളുള്ള യുഎഇയിലേക്ക്, യുഎഇയിലെ പ്രവാസികളെ കാണുവാൻ വേണ്ടി, പരിപാടികളിൽ പങ്കെടുക്കുവാൻ വേണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിസഭാ അംഗങ്ങളും മന്ത്രിമാരും വരാനൊരുങ്ങുമ്പോൾ അവരുടെ യാത്ര കേന്ദ്ര ഗവൺമെന്റ് നിഷേധിക്കുന്നു, ബിജെപി ഗവൺമെന്റ് നിഷേധിക്കുന്നു, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് നിഷേധിക്കുന്നു, ആർഎസ്എസ് ഗവൺമെന്റ് നിഷേധിക്കുന്നു. ആ നിഷേധത്തിനെതിരെ എന്തേ നിങ്ങളുടെ നാവനങ്ങാത്തത്? എന്തേ നിങ്ങൾ പ്രതിഷേധിക്കാത്തത്? എവിടെ നിങ്ങളുടെ പ്രതികരണം? എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ, സിപിഎം, മഹിളാ സംഘം ഒരാളുടെയും പ്രതികരണം ആ വിഷയത്തിൽ കാണുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ആരോടാണ് നിങ്ങൾ ഈ വാചകമടി? നിങ്ങൾ സത്യത്തിൽ വിടുപണി ചെയ്യുകയാണ് ആർഎസ്എസിന് വേണ്ടി, ബിജെപിക്ക് വേണ്ടി, നരേന്ദ്രമോദിക്ക് വേണ്ടി. എന്തൊക്കെയോ ഒളിക്കുവാനുണ്ട്, എന്തൊക്കെയോ മറയ്ക്കുവാനുണ്ട്, തർക്കമില്ല. എവിടെയാണ് റിയാസ് ആർഎസ്എസിനെതിരെയുള്ള നിങ്ങളുടെ പ്രതിരോധം? കേരളത്തിൽ നിന്ന് 32,000 സ്ത്രീകളെ മതം മാറ്റി തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോയി എന്ന് പ്രചരിപ്പിക്കുന്ന വിദ്വേഷ സിനിമ കേരള സ്റ്റോറി എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്ത് പ്രദർശിപ്പിക്കാൻ തീരുമാനിക്കുന്നു. സ്റ്റാലിൻ അത് നിരോധിക്കുന്നു, തമിഴ്നാട് അത് നിരോധിക്കുന്നു, ഇത് വിദ്വേഷമാണെന്ന് പറഞ്ഞ് നിരോധിക്കുന്നു. മമതാ ബാനർജി പശ്ചിമബംഗാളിൽ നിരോധിക്കുന്നു, ഇത് വിദ്വേഷമാണെന്ന് പറയുന്നു. കേരളത്തെക്കുറിച്ച് വികൃതമായി കേരളത്തിന്റെ മതേതര സൗഹൃദത്തെ, മതസൗഹാർദ്ദത്തെ, രാജ്യത്തിന്റെ മതേതര ഐക്യത്തെ തകർക്കുന്ന തരത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരു സിനിമ കേരളത്തിന്റെ ചരിത്രമെന്ന് പറഞ്ഞുകൊണ്ടിറങ്ങുമ്പോൾ കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് പിണറായി വിജയനെ നിഷേധിക്കാൻ കഴിയുന്നില്ല, നിരോധിക്കാൻ കഴിയുന്നില്ല? എന്തേ? നിങ്ങൾ വാചകമടി മാത്രമേ ഉള്ളൂ. സ്റ്റാലിൻ നിരോധിച്ചതുപോലെ, മമത നിരോധിച്ചതുപോലെ കേരളത്തിൽ എന്തുകൊണ്ട് കേരള സ്റ്റോറി നിരോധിച്ചില്ല? നിങ്ങൾ ആർഎസ്എസിനെതിരെ പ്രതികരിക്കുന്നുവെന്ന് നിരന്തരം പറയുന്നവർ ആർഎസ്എസ്കാരുടെ അജണ്ട നടപ്പിലാക്കാൻ ഒരു സിനിമ ഇറങ്ങുമ്പോൾ കേരളമൊഴിച്ച് തമിഴ്നാടും പശ്ചിമബംഗാളും അത് നിരോധിക്കുമ്പോൾ കേരളത്തിന് നിരോധിക്കാനാകുന്നില്ലെങ്കിൽ നിങ്ങൾ ആരെയൊക്കെയോ ഭയപ്പെടുന്നു, നിങ്ങൾ ആർക്കു വേണ്ടിയോ വിടുപണി ചെയ്യുന്നു. തർക്കമുണ്ടോ റിയാസ്? എന്തുകൊണ്ട് നിരോധിക്കുന്നില്ല? ആ നിരോധനം നിങ്ങൾക്ക് ബാധകമല്ലാത്തത് എന്താണ്?